ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന അനുഗ്രഹീതമായ റബീഉ മാസത്തെ വരവേറ്റുകൊണ്ട് നമ്മുടെ ഊഷ്മളമായ മറ്റൊരു സ്വീകരണം കൂടി ഇതാ നമ്മുടെ ഈ ജാഥയെ തേടിയെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും നമ്മുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ താങ്ങും തണലുമായി നിൽക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ ജോലിയിലും സമ്പത്തിലുമൊക്കെ അള്ളാഹു അഭിവൃദ്ധി പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് രോഗം അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ വിദേശത്തൊക്കെ ഒരുപാട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന ആളുകൾ, അവർക്കൊക്കെ അവരുടെ ജോലിയിലും സമ്പത്തിലുമെല്ലാം അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അജ്ഞതയുടെ കൂരിരുട്ടിൽ നിന്ന് മാനവന് മോചനം നൽകി വിജ്ഞാന പറുദീസയിലേക്ക് തിരികെ വിശ്വവിജ്ഞാന സാഗരം വരെ അഷ്റഫുൽ വറാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉ മാസത്തെ വരവേറ്റുകൊണ്ട് ഹയാത്തുൽ
دائما أبدا على حبيبك.
ത്വയ്യിബവലയം ചെയ്തിടും ചെറു പ്രാണിയായില്ല, മദ്ഹ് കേട്ട് പിടഞ്ഞിടുന്ന കൽബതുമില്ല. ത്വയ്യിബവലയം ചെയ്തിടുന്ന റസൂലല്ലാഹ്, ദേഹവിൽ മുറിവേറ്റുപോയോ നീറിടുന്നല്ലാഹ്. ഈ പ്രദേശത്തിന് ഇന്ന് ഒരു സ്വീകരണമുണ്ട്. നമുക്കറിയാം, നാട്ടില് ഏത് വർഷമുണ്ടാകുമ്പോഴും നമ്മുടെ നബിദിനത്തിന് എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ സഹായവും പിന്തുണയും നൽകി ഇതിന്റെ പ്രോഗ്രാം കമ്മിറ്റിക്കൊക്കെ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ഹനീഫ, അതുപോലെ തന്നെ അബൂബക്കർ ഹാജി, റഹീമും ഉൾപ്പെടെയുള്ള ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഇതുമായി എല്ലാ വർഷവും വളരെ മനോഹരമായി സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന അവർക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കും.